എഴുപത്തിമൂന്ന് വയസ്സുള്ള സ്ത്രീയുടെ സി ടി സ്കാൻ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണിപ്പോൾ social media. Non aesthetic things എന്ന എക്സ് അക്കൗണ്ടിൽ വന്ന ഒരു പോസ്റ്റാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് ഇടയാക്കിക്കൊണ്ടിരിക്കുന്നത്. എഴുപത്തിമൂന്ന് വയസ്സുള്ള സ്ത്രീയുടെ സി ടി സ്കാനിൽ കണ്ടത് മുപ്പത് വയസ്സുള്ള ശിലാ കുഞ്ഞാണ്. ലിത്തോപീഡിയൻ എന്ന അവസ്ഥയാണ് ഇതിനു കാരണം. ഗർഭസ്ഥ ശിശു ഗർഭാശയത്തിൽ മരിക്കുകയും കാലക്രമേണ കാൽസ്യം അടിഞ്ഞുകൂടുകയും ചെയ്യുന്ന അപൂർവ മെഡിക്കൽ പ്രതിഭാസമാണിത്. ഗർഭധാരണം പരാജയപ്പെടുമ്പോൾ ഗർഭപിണ്ഡത്തിന് ആവശ്യത്തിന് രക്തവിതരണം ഇല്ലാതെയാകും. എന്നാൽ ശരീരത്തിന് ഇതിനെ പുറന്തള്ളാൻ മാർഗവുമില്ലതാനും. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ കണ്ടെത്തുന്ന ഏതെങ്കിലും വിദേശ വസ്തുക്കളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്ന അതേ രോഗപ്രതിരോധ പ്രക്രിയ ഉപയോഗിച്ച് ശരീരം ഗർഭപിണ്ഡത്തെ കല്ലാക്കി മാറ്റുകയും ചെയ്യുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചിത്രം വൈറലായതോടെ സംശയവും ഉന്നയിക്കുന്നുണ്ട് നെറ്റിസൺസ്.